ഇതാണ് നമ്മുടെ കോൺ സമൂസ. അതാ കിട്ടില്ല, അടിപൊളി കോൺ സമൂസ കേട്ടോ. നല്ല ചൂട്, അതിൻ്റെ തറ മസാലയൊക്കെ നന്നായിട്ട് തിളച്ചാണ് ഇരിക്കുന്നത്. ഓക്കെ, ഇതാ നമ്മൾ ഒന്നുണ്ടാക്കി രണ്ടതാ ഇതെല്ലാം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതൊക്കെ നമുക്കത് അടുത്തായിട്ട് കൊടുക്കാം കേട്ടോ. ഇതാ അടുത്ത ഇട്ട് കൊടുക്കുകയാണ്. കിട്ടില്ല കിട്ടില്ല ഒരു ഐറ്റമാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതാണ് നമ്മുടെ കിടിലം ഇപ്പോഴത്തെ താരം, ഇപ്പോഴത്തെ trending ആയിട്ടുള്ള കോൺ സമൂസയാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിത് എല്ലാം ഫില്ല് ചെയ്ത് എല്ലാം റെഡിയാക്കി ഇതായിട്ട് കൊടുക്കുക കേട്ടോ. സംഭവം നല്ല super ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും അത് ട്രൈ ചെയ്ത് നോക്കുക. ഇതാണ് നമ്മളെ കിടിലം കിടിലം കോൺ സമൂസ. ഇപ്പൊ നമ്മൾ നേരത്തെ പുട്ട് ഐസ്ക്രീം ഒക്കെ വൈറലായി പോയല്ലോ, അതേ കണക്ക് ഇപ്പൊ trending ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ് ഈ കോൺ സമൂസ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് നമ്മൾ മൂന്നെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കി നമ്മൾ ഉണ്ടാക്കിയതെല്ലാം ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ, ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് മേക്ക് ചെയ്യുന്ന കാണാം. അപ്പോൾ നമുക്ക് ആദ്യം നമുക്ക് ഈ ഷീറ്റ്, ഇതാണ് ഇതിൻ്റെ ഷീറ്റ്, നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഷീറ്റാണിത്, സമൂസ ഷീറ്റ് എന്ന് പറയും. അപ്പോൾ അത് രണ്ടായിട്ട് കീറിയിട്ട് പശ തേച്ച് കൊടുത്തിട്ടുണ്ട്. പശ എന്ന് വെച്ചാൽ സാധാ പശയല്ല കേട്ടോ, നമ്മൾ മാവിൽ ഉണ്ടാക്കിയെടുത്ത പശയാണത് കേട്ടോ. അപ്പോൾ അത് തേച്ച് കൊടുത്തിട്ട് അതിങ്ങനെ മടക്കിയെടുക്കുക. അപ്പോൾ ഒട്ടി പിടിച്ചിരുന്നോളും. അപ്പോൾ അതിനെ കാണാത്ത ഫ്രണ്ട്സിനാണ് ഒന്നുകൂടെ ഇത് കാണിച്ചു തരുന്നത്. നേരത്തെ കഴിഞ്ഞ പാട്ട് ഇത് കാണിച്ചായിരുന്നു, പക്ഷേ ഒന്നുകൂടെ കാണിച്ചു തരുന്നത് കാണാത്ത ഫ്രണ്ട്സ് ഒന്ന് കാണാൻ വേണ്ടിയാണ് കേട്ടോ. ഓക്കെ, നമുക്കിതാ ഒന്നങ്ങനെ ചുറ്റിച്ചെടുക്കാം. അത് കോൺ ഷേപ്പിലേക്ക് ആക്കിയെടുക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ആ കോൺ ഷേപ്പിലേക്ക് ആക്കിയെടുത്തിട്ടുണ്ട് കണ്ടോ. കറക്റ്റായിട്ടുള്ളൊരു കോൺ ഷേപ്പിലേക്ക് നമ്മളത് ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനൊന്ന് വെട്ടി ലെവൽ ചെയ്യാനുണ്ട്. നല്ല മൂർച്ചയുള്ളൊരു പിച്ചാത്തി, തൊട്ട് കൊടുത്ത മുറിയുന്നൊരു ചെറിയ പിച്ചാത്തി എടുക്കുക. ചെറിയ പിച്ചാത്തി നല്ലത്. അത് വെച്ചത് വരഞ്ഞു കൊടുക്കുക. അപ്പോൾ അത് കറക്റ്റ് ലെവലിന് വരും കേട്ടോ. അതായത് കറക്റ്റ് ലെവലിന് തന്നെ വന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, കറക്റ്റ് ലെവലിൽ എല്ലാം കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ചെയ്യേണ്ട ഇതിലേക്ക് മസാല ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇത് മസാലയാണ് ഉണ്ടാക്കി വെച്ച മസാലയാണ്, അതൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കാം. ഓക്കെ കേസ്, മസാല എടുത്ത് നമുക്കത് അങ്ങനെ ഫില്ല് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ഇപ്പോഴത്തെ viral താരമായിക്കൊണ്ടിരിക്കുന്ന, കിട്ടിലൻ താരമായിക്കൊണ്ടിരിക്കുന്ന കോൺ സമൂസ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, കണ്ടാൽ മാത്രം പോരാ, എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ നിൽക്കുക. ഓക്കെ ഗേസ്, അപ്പോൾ ഞാൻ ഇപ്പോൾ ഒരു ജാമ്പ മരത്തിൻ്റെ വീഡിയോ ലാസ്റ്റ് നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അതേ കണക്കൊരു ജാമ്പ മരം വേണമെന്നുണ്ടെങ്കിൽ ആ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുക, നമുക്ക് സംഘടിപ്പിക്കാം കേട്ടോ. അത് കൊല കുത്തി പിടിച്ചിരിക്കുന്നത് നിങ്ങൾ കണ്ടാൽ ശരിക്കും ഞെട്ടിപ്പോവും. അത് ഉറപ്പാണ്, എൻ്റെ ഉറപ്പാണ്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടാൽ ഞെട്ടിപ്പോവും. അപ്പോൾ തീർച്ചയായിട്ടും അത് കാണുക. എന്നിട്ടത് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് പറഞ്ഞാൽ മതി, നമുക്ക് ഒപ്പിക്കാം കേട്ടോ. നമുക്കിതാ പശ തേച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിതാ ഈ പശ മാവ് കൊണ്ടുള്ള പശ കേട്ടോ, സാധാരണ പശയല്ല, മാവ് കൊണ്ടുള്ള പശ തന്നെയാണ്. നമുക്കിതാ അതിൻ്റെ മുകളിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നന്നായിട്ടൊന്ന് തേച്ച് കൊടുത്ത് ഒന്ന് ഫില്ല് ചെയ്തെടുക്കുക കേട്ടോ. ഓക്കെ, നമുക്ക് ഇനി നമുക്ക് ചെയ്യേണ്ടത് നമ്മൾ സേമിയനെ ഒന്ന് മുക്കിയെടുക്കാം. നമ്മളെ പായസം വയ്ക്കുന്ന സെയിം സേമിയ തന്നെയാണ്, അതിൻ്റെ അകത്തേക്ക് ഒന്ന് മുക്കിയെടുത്ത് കൊടുക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നന്നായിട്ടൊന്ന് മുക്കി ഒന്ന് പ്രസ് ചെയ്ത് മുക്കിയെടുക്കുക. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗം കംപ്ലീറ്റ് ഡെക്കറേറ്റ് ആയിട്ട് വരും കേട്ടോ. നല്ല രീതിയിൽ ഡെക്കറേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനെ ഇനി അങ്ങോട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ കോൺ സമൂസ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ നമ്മൾ ഫസ്റ്റ് പാർട്ട് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഇതിൻ്റെ മാവ്, അതൊക്കെ തന്നെ മസാല ഉണ്ടാക്കുന്നത് കംപ്ലീറ്റ് വിവരങ്ങൾ അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും അതുകൂടെ ഒന്ന് കാണുക. കണ്ടാൽ കൃത്യമായിട്ട് ഇതേ കണക്ക് ഒരു അടിപൊളി സംഭവം ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ, നമുക്കിതാ ഇങ്ങോട്ടത്തേക്ക് വരാം കേട്ടോ. ഇവിടെ എല്ലാം സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ കിടിലം കിടിലം കോൺ സമൂസ ഇവിടെ എല്ലാം സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. അതിനൊക്കെ നമ്മളെ കൂടെ support ചെയ്യാൻ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ് കേസ്. നമുക്ക് നല്ല വ്യൂസൊക്കെ ഉണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് എന്തോ വളരെ കുറവാണ്. ഫ്രണ്ട്സ് എല്ലാവരും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ഈ സംഭവമാണ് നമ്മളിവിടെ ഉണ്ടാക്കി വെച്ചേക്കുന്ന കിടിലം ഐറ്റം കേട്ടോ. നല്ല ചൂടാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയതാണ് കേട്ടോ. നല്ല കിടിലം കോൺ സമൂസയാണ് കേട്ടോ. ഇപ്പോഴത്തെ trending താരമാണ് കേട്ടോ. ഇതാണ് ഇപ്പോഴത്തെ താരം. ഇതാണ്. പണ്ട് നമ്മൾ ഏകദേശം 2 വർഷം മുന്നേ ഈ പുട്ട് ഐസ്ക്രീം ഒക്കെ താരമായ സമയത്ത് ഒരു ഇതുണ്ടായിരുന്നില്ല, റീച്ച് ഉണ്ടായിരുന്നില്ല. നല്ല അടിപൊളിയായിട്ട് ഭയങ്കര ഇതായിരുന്നു. അപ്പോൾ അതേ കണക്ക് ഇപ്പോഴത്തെ താരമാണ് നമ്മളെ ഈ കോൺ സമൂസ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, ഇതാണ് ഐറ്റം. നമ്മൾ 1 2 3 4 5 എണ്ണം ഉണ്ടാക്കിയിട്ടുണ്ടോ. 1 2 3 4 5 5 എണ്ണം നമ്മൾ ഫസ്റ്റ് ട്രിപ്പിൽ ഉണ്ടാക്കി കഴിഞ്ഞു. ഇത് സെക്കൻഡ് ട്രിപ്പാണ്. നമ്മൾ 3 എണ്ണം വലുതിട്ടിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനി നമ്മൾ അതിൻ്റെ കോൺ ഉണ്ടാക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കോൺ കൂടെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ഒന്ന് അതിൻ്റെ അകത്ത് മസാല ഒന്ന് നിറച്ചു കൊടുക്കാം കേട്ടോ. നല്ല കിടിലം കിടിലം ആയിട്ടാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, അതിനൊക്കെ തന്നെ subscribe ചെയ്യുക, തീർച്ചയായിട്ടും support ചെയ്യുക. ഇതിൻ്റെ പേര് കോൺ സമൂസ എന്നാണ്. ഇപ്പോഴത്തെ viral താരമാണ് കോൺ സമൂസ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. കോൺ സമൂസ നമുക്ക് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, കിട്ടും. ഇപ്പോഴത്തെ നമ്മൾ നേരത്തെ പുട്ട് ഐസ്ക്രീമൊക്കെ വൈറലായി പോയില്ലേ, അതേ കണക്കൊരു താരമാണ് കോൺ സമൂസ. അപ്പോൾ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും ഇതാണ് കോൺ സമൂസ ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാ പാർട്ടും നമ്മുടെ ചാനലിലുണ്ട്, എല്ലാവരും ഒന്ന് കാണുക. സംഭവം അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അതാ ഇതെല്ലാം നമ്മളത് ഫില്ല് ചെയ്തിട്ടുണ്ട്, നമ്മളെ കോണിലേക്ക് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തായിട്ട് നമ്മളെ ഇതിലേക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, ഇത് മുക്കി കൊടുക്കുക. നമ്മളെ എന്താ പറയുക, നമ്മളെ സേമിയയിലേക്ക്. അതിൻ്റെ മുന്നേ അവിടെ ഒന്ന് പശ തേച്ച് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് പശ തേച്ച് പിടിപ്പിക്കണം.
ഓക്കെ ഗൈസ്, നന്നായിട്ടൊന്ന് പശ തേച്ചൊന്ന് പിടിപ്പിച്ചു കൊടുക്കുക. ഈ പശയിലാണ് നമുക്ക് ഈ നമ്മളെ ഇവിടെ കിടക്കുന്ന ഈ നമ്മളെ സേമിയ ഉണ്ടല്ലോ നന്നായിട്ട് ഒട്ടിപ്പിടിച്ചിരിക്കാൻ. ഓക്കെ, അപ്പം നന്നായിട്ട് അതിലൊന്ന് പശ തേച്ച് ഫില്ല് ചെയ്യാം. പശ മീൻസ് ഞാൻ ഉദ്ദേശിച്ച പശ മറ്റേ പശ അല്ല കേട്ടോ, നമ്മൾ മാവ് കൊണ്ട് നമ്മൾ തന്നെ ഉണ്ടാക്കിയ പശയാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ വയ്ക്കാം. നമുക്ക് ജസ്റ്റ് ഒന്ന് അതിലേക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് ഡെക്കറേറ്റ് ആയിട്ട് വരും കേട്ടോ. നല്ല ഫേസ് മുഖമൊക്കെ നന്നായിട്ട് ഡെക്കറേറ്റ് ആയിട്ട് വരും. ഇതൊരു അടിപൊളി ഐറ്റമാണ്. നമ്മളെ വീട്ടിലെ വിരുന്നുകാരൊക്കെ വരുമ്പോൾ കൊടുക്കാനും ഫ്രണ്ട്സ് വരുമ്പോൾ കൊടുക്കാനും അങ്ങനെയൊക്കെ super ഐറ്റമാണ്. ആരും മിസ് ചെയ്യണ്ട. അതുപോലെ എന്നെ കൂടെ ഒന്ന് support ചെയ്യുക, തീർച്ചയായിട്ടും subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. പറ്റുമെങ്കിൽ ഒരു കമൻറ്റ് തരിക, ലൈക്ക് തരിക. ഓക്കെ യെസ്, ഓക്കെ, ദാ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ മുക്കിയ ആ ഒരു സംഭവം കേട്ടോ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. ഇതാണ് ആ സംഭവം കേട്ടോ. നമ്മളെ സേമിയാണ് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫൈനൽ പ്രൊഡക്റ്റ് എന്ന് പറയുന്ന സാധനം. ദാ ഇതാണ് ഇപ്പോഴത്തെ trending താരമാണ് കേട്ടോ. നല്ല ഇപ്പോഴത്തെ trending ആണ്. പണ്ട് ആ പുട്ട് ഐസ്ക്രീമൊക്കെ trending ആയില്ല, അത് കണക്ക് ഇപ്പോഴത്തെ trending ആണ്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സിനെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് കണക്കാണ് ഒരു ജാമ്പ മരത്തിൻ്റെ വീഡിയോ ഇതാ ഇപ്പം ഇട്ടിട്ടുണ്ട്, ഇപ്പം ഇട്ടതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. നിങ്ങൾക്ക് അതേപോലെ ഒരു ചാമ്പ മരം വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്തുനിന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ മതി കേട്ടോ. അതിനെ കൊണ്ട് പറ്റുമെന്നുണ്ടെങ്കിൽ ഞാൻ സംഘടിപ്പിച്ച് തരാം. അത് കിടിലോടെ ജാമ്പ നിറയെ ജാമ്പയ്ക്കാണ്, ഫുള്ള് ജാമ്പയ്ക്കാണ്. ഓക്കെ, അപ്പോൾ നമുക്കിതാ ഇതും കൂടെ ഒന്ന് ഉണ്ടാക്കാം കേട്ടോ. ബാക്കി നമുക്ക് പിന്നെ വേറെ ദിവസത്തേക്ക് ഇവിടെ മാറ്റി വെച്ചളയാം. ഓക്കെ, നമുക്കിതാ ഇവിടെ ഒന്ന് ഇത് ചെയ്ത് കൊടുക്കാം. ഇത് പശയാണ്, നമ്മൾ ഉണ്ടാക്കിയ പശയാണ് കേട്ടോ. നമ്മൾ തന്നെ മാവ് കുഴച്ചുണ്ടാക്കിയെടുത്ത പശയാണിത് സംഭവം. ഓക്കെ, ഇതാ ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുക. അപ്പോൾ നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നത് കോണാണ്. നമ്മളിതാ ഇവിടെ ഉണ്ടാക്കുന്ന ഈ കോണല്ലേ, ഇത് ഈ കോണാണ് നമ്മളിതാ ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. കണ്ടോ, നല്ല കിടിലായിട്ട് ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ നേരത്തെ കോണിൻ്റെ മാവൊക്കെ സെറ്റ് ചെയ്ത് കോൺ ഷീറ്റ് ഉണ്ടാക്കുന്ന എങ്ങനെയാണെന്ന് കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ കാണാത്ത ഫ്രണ്ട്സ് കഴിഞ്ഞ പാട്ടിൽ പോയി കാണുക, സംഭവം കൃത്യമായിട്ട് മനസ്സിലാവും കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ ദാ പഴയതുപോലെ നമ്മൾ എല്ലാം ഒന്ന് ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് പഴയതുപോലെ പശ തേച്ച് കൊടുക്കാം. ഞാൻ നേരത്തെ കാണിച്ചതിനെ ഒന്നുകൂടെ കാണിക്കുന്നത് കാണാത്ത ഫ്രണ്ട്സിനായിട്ടാണ്, ഒന്ന് കാണുക കേട്ടോ.
ഓക്കെ, എല്ലാം ദാ പശ ഒന്ന് തേച്ചെടുത്തിട്ടുണ്ട്. ദാ ഇതാണ് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ മസാല കേട്ടോ. ഉരുളക്കിഴങ്ങ് മസാലയാണ്. ഉരുളക്കിഴങ്ങ് അതിനൊക്കെ തന്നെ ക്യാരറ്റും എല്ലാം കൂടെ ഇട്ടിട്ട് ഇപ്പം എനിക്ക് ഇതിൻ്റെ അടുത്തോട്ട് വന്നപ്പോൾ തന്നെ നല്ല മണം ഫീൽ ചെയ്തു. കിട്ടുന്ന മണം കേട്ടോ, അടിപൊളി മണം. ഓക്കെ, നമുക്കത് ഒന്ന് ഫുള്ളൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കത് അതിലേക്കൊന്ന് മുക്കിയെടുക്കണം. ഓക്കെ കേസ്, അപ്പോൾ അതൊന്ന് മുക്കിയെടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മുക്കിയെടുക്കുക. നമ്മൾ നന്നായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ആ ഡെക്കറേറ്റ് ചെയ്ത് നമ്മൾ ആ കോൺ സമൂസ ദാ അവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ, മൂന്നെണ്ണം കൂടെ നമുക്ക് ഇനി ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ നമ്മൾ മൂന്നെണ്ണം നമ്മുടെ അടുപ്പിൽ കിടപ്പുണ്ട് കേട്ടോ. ഇത് കുറച്ച് സമയം എടുത്ത് കിടക്കും, കാരണം നന്നായിട്ടൊന്ന് വെന്ത് വരണം. അകത്ത് നിറയെ മസാല ഇരിക്കുന്നതാണ്. ഓക്കെ, മസാല വെന്തതാണ് എങ്കിലും നന്നായിട്ടൊന്ന് ഡ്രൈ ആയി വരണം കേട്ടോ. അപ്പോൾ അതായത് ഇവിടെ ഇരിപ്പുണ്ട്. അടുത്തായിട്ട് നമുക്ക് ദാ ഇവിടെ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ഐറ്റംസ് എല്ലാം അവിടെ ഇരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ദേ വരുന്നു അടുത്തൊരു പാർട്ടുമായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, ബൈ. അപ്പോൾ എല്ലാം subscribe ചെയ്ത് കാത്തിരിക്കുക. ബൈ.